I S O സർട്ടിഫിക്കേഷന് വേണ്ടി നവീകരിച്ച അയ്യപ്പ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ വാതിൽ ഉൾപ്പെടെ നാശത്തിന്റെ വക്കിൽ. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിലാണ് ലക്ഷങ്ങൾ മുടക്കി പഞ്ചായത്ത് ആധുനികവൽക്കരിച്ചത്. നിർമ്മാണം കഴിഞ്ഞ് നാല് വർഷം പൂർത്തിയാകും മുമ്പേ നിർമ്മിതികൾ തകർച്ചയിലെത്തിയെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്.
I S O ഒമ്പതിനായിരത്തി ഒന്ന് രണ്ടായിരത്തി പതിനഞ്ച് സർട്ടിഫിക്കേഷന് വേണ്ടിയാണ് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് ആധുനികവൽക്കരിച്ചത്. നിർമ്മാണം പൂർത്തിയായി രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ അന്നത്തെ വൈദ്യുതി മന്ത്രിയായിരുന്ന എം എം മണിയാണ് ഉദ്ഘാടനം ചെയ്തത്. സർക്കാർ ഏജൻസിയായ നിർമ്മിതിക്കായിരുന്നു നിർമ്മാണ ചുമതല. എന്നാൽ പഞ്ചായത്ത് ഓഫീസിന്റെ നിർമ്മാണം പൂർത്തിയായി മൂന്ന് വർഷം പിന്നിട്ടതോടെ നിർമ്മിതികൾ ഓരോന്നായി തകർന്നു തുടങ്ങി. പ്രധാന കവാടത്തിലെ കട്ടിളകൾ പോലും ദ്രവിച്ച് ബലഹീനമായി. റൂഫിംഗ് ഇളകി വീണ് ജീവനക്കാരുടെയും ഓഫീസ് ആവശ്യത്തിനെത്തുന്നവരുടെയും ജീവന് തന്നെ ഭീഷണിയായിരിക്കുകയാണ്.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെ കെട്ടിടം രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മാസം പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. മുൻ ഭരണസമിതി ആ, ക്രമക്കേട് നടത്തി കാലത്തിന് അനുയോജ്യമല്ലാത്ത രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനമാണ് നടത്തിയത്. അതുകൊണ്ട് ഈ ബിൽഡിംഗ് എന്ന് പറയുന്നത് ഇപ്പോൾ ആ തുരുമ്പെടുത്തും അതിന്റെ കെട്ടിട ഉൾപ്പെടെ നശിച്ച് മേൽക്കൂരയും നശിക്കുന്ന ഒരവസ്ഥയിലാണ്. ഇതിനെതിരെ അയ്യപ്പൻകോവിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ശക്തമായ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം റൂഫിംഗ് തലയിൽ വീഴാതെ ഒരു പഞ്ചായത്ത് അംഗം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ചുവരുകളിൽ ഒട്ടിച്ചിരിക്കുന്ന ഷീറ്റുകളെല്ലാം തകർന്നിരിക്കുകയാണ്. നിർമ്മാണ സമയത്ത് തന്നെ അഴിമതി ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ഇതൊന്നും അന്നത്തെ ഭരണസമിതി മുഖവിലക്കെടുക്കാതെ നിർമ്മാണം പൂർത്തിയാക്കുകയായിരുന്നു. നിർമ്മാണത്തിലെ അപാകതയാണ് പഞ്ചായത്തിന്റെ നിർമ്മിതികൾ ദുർബലമായതെന്നാണ് ആരോപണം ഉയരുന്നത്. അടിയന്തരമായി ദുർബലമായ ഭാഗങ്ങൾ നിർമ്മിക്കണമെന്ന് ജനങ്ങളും ചില രാഷ്ട്രീയ നേതാക്കളും പരാതിയുമായി രംഗത്തെത്തിക്കഴിഞ്ഞു. Idukki vision news, Ayyappancoil.